എൻ്റെ അടുത്തൊരു സ്വപ്നം എന്ന് പറയുന്നത് എനിക്ക് റോൾസ് റോയ്സ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാവും ഒരു സ്വപ്നം, ഇല്ലാത്ത ഒരു സാധനം. ഇപ്പോൾ ഒരു സൈക്കിൾ ഇല്ലാത്തവൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു സൈക്കിൾ സ്വന്തമാക്കുക. അതുപോലെ തന്നെ ഒരു ബൈക്ക് ഇല്ലാത്തവൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ബൈക്ക് സ്വന്തമാക്കുക എന്നാണ്. അതുപോലെ തന്നെ കാറില്ലാത്തവനാണ് ഈ കാറ്, വീടില്ലാത്തവനാണ് വീട്, അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവനാണെങ്കിൽ ഒരു ജോലി സ്വന്തമാക്കി ഒരു ജോലി എന്നാണ് അവൻ്റെ സ്വപ്നം. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ച ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലൊരു വലിയ മറ അല്ലെങ്കിൽ ഒരു മതിൽ നിങ്ങളുണ്ടാവും. അത് നിങ്ങൾ തന്നെ മാറ്റിയിട്ട് വളരെ ഈസിയായിട്ട് നിങ്ങൾ കയറി പോരാ. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നിങ്ങളൊരു ഇലക്ട്രീഷ്യൻ ആണോ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്ലംബർ ആണോ, അല്ലെങ്കിൽ AC mechanic ആണോ, അല്ലെങ്കിൽ ഒരു സ്പ്രേ പെയിൻറ്റർ, അല്ലെങ്കിൽ ഒരു കാർപ്പൻ്റർ, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്ചർ എഞ്ചിനീയർ, ഏതാണെങ്കിലും നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടോ, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി പോരാ. അങ്ങോട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ വെറുതെ ഇരുന്നുങ്ങാണ്ട് നമ്മൾ ജോലി അന്വേഷിച്ച് സമയം കളയരുത്. നമുക്ക് കിട്ടുന്ന ജോലി പിറ്റേന്ന് തന്നെ, വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ നമുക്ക് കയറാൻ പറ്റുമെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ കയറിയിട്ട് അവിടുന്ന് നമ്മൾ അന്വേഷിക്കുക. എന്നിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ പ്രൊഫഷനായ ജോലിയിൽ കിട്ടുമ്പോൾ നമ്മൾ അതിലേക്ക് മാറുക. അല്ലാതെ വന്ന സമയം തന്നെ റൂമിലിരുന്നുങ്ങാണ്ട് കിട്ടുന്ന ജോലിക്ക് നമ്മൾ ഉദ്ദേശിച്ച ജോലി കിട്ടുന്നത് വരെ നമ്മൾ വെറുതെ നടന്നുങ്ങാണ്ട് സമയം കളഞ്ഞാൽ ചിലപ്പോൾ, കാരണം അത്രയും തീറ്റി പോറ്റാൻ ഇവിടെ ആൾക്കാർക്ക് അതിനുള്ള കപ്പാസിറ്റി ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഒരാളിവിടെ റൂമും ചിലവും കൊടുത്ത് നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാം, അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് വരാം. വന്നുങ്ങാണ്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ വന്നിട്ട് നേരെ പണി കയറുക, കിട്ടുന്ന പണിയിൽ. എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച പണി നമുക്കിപ്പോൾ കയ്യിൽ നമുക്ക് ധൈര്യമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറി വരാം. വണ്ടിൻ്റെ AC mechanic, അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ AC കാര്യങ്ങൾ, അല്ലെങ്കിൽ വീടിൻ്റെ ഇലക്ട്രിക് പണി, അതുപോലെ തന്നെ വണ്ടിൻ്റെ ഇലക്ട്രിക് കാര്യങ്ങളും, അല്ലെങ്കിൽ ഓട്ടോ മെക്കാനിക്ക്, അല്ലെങ്കിൽ കാർപ്പൻ്റർ, അല്ലെങ്കിൽ സ്പ്രേ പെയിൻറ്റർ വണ്ടിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അക്കൗണ്ടൻ്റ് ആണ്, നിങ്ങൾക്ക് എന്ത് ആണെങ്കിലും നിങ്ങൾ കോൺഫിഡൻ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പരിപാടി നിങ്ങൾ അടിച്ചു കയറി വാ.